നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. Keralam വിധിയെഴുതുകയാണ്. ഇന്ന് സംസ്ഥാനം പോളിംഗ് ബൂത്തിലാണ്. ഇന്ന് ജനാധിപത്യ ദിവസത്തിന്റെ ആഘോഷ ദിനമാണ്. ഇനി ആര് നമ്മളെ ഭരിക്കണമെന്ന് നമ്മൾ ഓരോരുത്തരും വിധിയെഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേർ vote ചെയ്തു, vote ചെയ്യാൻ ഇനിയും ആൾക്കാരുണ്ട്. ഇതിനിടയിൽ പോളിംഗ് ബൂത്തിൽ ചില സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. vote ചെയ്യാൻ എത്തിയവർക്കും ഇടയിൽ ചില സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഒരു നിർണായക വിവരമാണ് മലയിൻകീഴുള്ള ഒരു ബൂത്തിൽ നിന്നും പുറത്തു വരുന്നത്. മലയിൻകീഴ് വോട്ടിംഗ് ബൂത്തിൽ പണം കണ്ടെത്തി. മച്ചേൽ 112-ാം ബൂത്തിലാണ് പണം കണ്ടെത്തിയിരിക്കുന്നത്. 50,000 രൂപയാണ് തറയിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥലത്തെത്തി പരിശോധന നടത്തി. ആറ്റിങ്ങൽ മണ്ഡലത്തിന്റെ കീഴിൽ വരുന്ന പ്രദേശമാണ് മലയിൻകീഴ്. പണം എവിടെ നിന്ന് എത്തി എന്നതൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പോലീസ് പരിശോധനയും അന്വേഷണവും തുടരുകയാണ്. എന്തായാലും ഒന്നും രണ്ടും രൂപയല്ല, 50,000 രൂപയാണ് തറയിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. അതും പോളിംഗ് ബൂത്തിൽ നിന്നും. എന്താണ് ഇതിന് പിന്നിലുള്ള സംഭവം എന്നൊക്കെ വിശദമായി അന്വേഷിക്കുകയാണ്. അതേസമയം സംസ്ഥാനത്ത് വോട്ടെടുപ്പിന് മുന്നോടിയായുള്ള മോക്ക് പോളിംഗിൽ സംസ്ഥാനത്തെ പല ബൂത്തുകളിലും വോട്ടിംഗ് യന്ത്രങ്ങൾ പണിമുടക്കി. രാവിലെ 5:30-ക്കായിരുന്നു മോക്ക് പോളിംഗിന് തുടക്കമായത്. ചിലയിടങ്ങളിൽ VVPAT മെഷീനും ചിലയിടങ്ങളിൽ വോട്ടിംഗ് യന്ത്രവും തകരാറിലായി. പകരം വോട്ടിംഗ് യന്ത്രങ്ങൾ എത്തിച്ച് പ്രശ്നം വേഗം പരിഹരിച്ച് വോട്ടെടുപ്പ് വീണ്ടും തുടങ്ങാനുള്ള ശ്രമത്തിലായിരുന്നു ഉദ്യോഗസ്ഥർ. അങ്ങനെ ഒരുപാട് ഇടങ്ങളിൽ ഇത്തരത്തിൽ വോട്ടിംഗ് മെഷീൻ പണിമുടക്കുന്ന സാഹചര്യമുണ്ടായി. യന്ത്ര തകരാർ കാരണം ചിലയിടങ്ങളിൽ മോക്ക് പോളിംഗ് വൈകുന്ന സാഹചര്യം ഉണ്ടായി. മാത്രമല്ല, മറ്റൊരു വിവരം, പത്തനംതിട്ട വെട്ടൂർ 22-ാം ബൂത്തിലെ VVPAT machine പ്രവർത്തിക്കാതായി. ഇതേ തുടർന്ന് മോക്ക് പോളിംഗ് വൈകി. അവിടെ പുതിയ മെഷീൻ എത്തിക്കാനുള്ള നടപടികളൊക്കെ നടത്തി. പത്തനംതിട്ട നഗരസഭ 215-ാം ബൂത്തിലും വോട്ടിംഗ് മെഷീൻ തകരാറ് സംഭവിച്ചിരുന്നു. കോഴിക്കോട് മണ്ഡലം കട്ടിപ്പാറ ഹോളി ഫാമിലി സ്കൂളിലെ ബൂത്ത് നമ്പർ 1-ൽ വോട്ടിംഗ് മെഷീൻ തകരാറിലായി. മോക്ക് പോൾ സമയത്തായിരുന്നു ഇത് ശ്രദ്ധയിൽപ്പെട്ടത്. പുതിയ മെഷീൻ ഉടൻ തന്നെ എത്തിച്ചു. കോഴിക്കോട് നടക്കാവ് സ്കൂൾ 51, 53-ൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ തകരാറിലായി. മോക്ക് പോളിംഗിനിടെയായിരുന്നു ഈ തകരാറ് കണ്ടെത്തിയത്. മെഷീൻ മാറ്റി. Thrikkakara village office polling station 91 number ബൂത്തിൽ VVPATിന് തകരാറ് കണ്ടെത്തി. ഇതേ തുടർന്ന് മെഷീൻ മാറ്റി. എന്തായാലും ലോക്സഭാ വോട്ടെടുപ്പിന്റെ ആദ്യ 6 മണിക്കൂറുകൾ പിന്നിട്ടപ്പോൾ സംസ്ഥാനത്ത് ഭേദപ്പെട്ട നിലയിലായിരുന്നു പോളിംഗ്. ഏറ്റവും ഒടുവിൽ കിട്ടിയ കണക്കനുസരിച്ച് സംസ്ഥാനത്ത് പോളിംഗ് ശതമാനം 38.01%. പലയിടത്തും ബൂത്തുകളിൽ നീണ്ട നിരയുണ്ടായിരുന്നു. നഗരമേഖലകളിൽ മികച്ച പോളിംഗ് രാവിലെ തന്നെ രേഖപ്പെടുത്തുകയുണ്ടായി. ചാലക്കുടി മണ്ഡലത്തിലാണ് കൂടുതൽ വോട്ടിംഗ് ശതമാനം തുടക്കത്തിലൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നത്. ഇപ്പോൾ സ്ഥിതിഗതികൾ മാറിയിട്ടുണ്ട്. പ്രമുഖ നേതാക്കളും സ്ഥാനാർത്ഥികളും താരങ്ങളും രാവിലെ തന്നെ vote രേഖപ്പെടുത്താൻ എത്തിയിരുന്നു. എന്തായാലും മണ്ഡലം തിരിച്ചുള്ള ഇതുവരെയുള്ള പോളിംഗ് ശതമാനം നമുക്കൊന്ന് നോക്കാം. തിരുവനന്തപുരത്ത് 37.20 പോളിംഗ് നിരക്ക്.
ആറ്റിങ്ങൽ മണ്ഡലത്തിൽ 40.16, കൊല്ലം മണ്ഡലത്തിൽ 37.38, പത്തനംതിട്ട മണ്ഡലത്തിൽ 37.99, മാവേലിക്കര മണ്ഡലത്തിൽ 38.19, ആലപ്പുഴ മണ്ഡലത്തിൽ 39.90, കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ 38.25, ഇടുക്കി മണ്ഡലത്തിൽ 38.34, എറണാകുളം മണ്ഡലത്തിൽ 37.71, ചാലക്കുടി മണ്ഡലത്തിൽ 39.77, തൃശൂർ മണ്ഡലത്തിൽ 38.35, പാലക്കാട് മണ്ഡലത്തിൽ 39.71, ആലത്തൂർ മണ്ഡലത്തിൽ 38.33, പൊന്നാനി മണ്ഡലത്തിൽ 33.56, മലപ്പുറം മണ്ഡലത്തിൽ 35.82, കോഴിക്കോട് മണ്ഡലത്തിൽ 36.87, വയനാട് മണ്ഡലത്തിൽ 38.85, വടകര മണ്ഡലത്തിൽ 36.25, കണ്ണൂർ മണ്ഡലത്തിൽ 39.44, കാസർഗോഡ് മണ്ഡലത്തിൽ 38.66 എന്നിങ്ങനെയാണ് പോളിംഗ് നിരക്ക്. ഇനി vote ചെയ്ത താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. വൻ താരനിരയും വോട്ടിങ്ങിനെത്തി. വോട്ടെടുപ്പിന്റെ ആദ്യ മണിക്കൂറുകളിൽ തന്നെ താരങ്ങളും പോളിംഗ് ബൂത്തുകളിലെത്തുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. അവരും സമ്മതിദാന അവകാശം വിനിയോഗിച്ചു. ശരിയായ ആളെ തിരഞ്ഞെടുക്കാൻ എല്ലാവരും vote ചെയ്യണമെന്ന് നടൻ ടൊവിനോ തോമസ് പ്രതികരിച്ചു. മികച്ച രാഷ്ട്രീയ കാലാവസ്ഥയ്ക്കായി vote ചെയ്യണമെന്ന് ആസിഫ് അലി പറഞ്ഞു. മാറ്റത്തിനായി vote ചെയ്യണമെന്ന് നടി അന്ന രാജൻ പ്രതികരിച്ചു. കുടുംബത്തോടെ എത്തിയായിരുന്നു അഹാന കൃഷ്ണകുമാരും അനിയത്തിമാരും vote ചെയ്തത്. ഹരിശ്രീ അശോകൻ എറണാകുളത്തും ഫഹദ് ഫാസിലും കുഞ്ചാക്കോ ബോബനും ആലപ്പുഴയിലും ശ്രീനിവാസൻ കണ്ണൂരിലും സത്യൻ അന്തിക്കാട് തൃശൂരിലും ഷാജി കൈലാസും കുടുംബവും തിരുവനന്തപുരത്തും ജോയ് മാത്യു കോഴിക്കോടും vote രേഖപ്പെടുത്തി. ന്യൂസ് ഡെസ്ക് Malayali Vartha.